സ്നേഹമുള്ള സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിലെ അസുലഭമായിട്ടുള്ള ഒരു സൗഭാഗ്യമാണ് അജ്നയുടെ തൈക്കൂട്ടത്തുള്ള സെമിത്തേരിയിലെ കല്ലറ സന്ദർശിക്കാനുള്ള അവസരം. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ല എറണാകുളത്തേക്ക് വന്നത്. ജീസസ് യൂത്തിൻ്റെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സിംജോയും ഷോയും ഒക്കെ എന്നോട് പറഞ്ഞു, പിതാവേ നമുക്കൊന്ന് പോയി അവിടെ പ്രാർത്ഥിക്കാമെന്ന്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അജ്നയെ കുറിച്ചിട്ട് ജോസഫ് കൂമ്പുങ്കലച്ഛനും ജിത്തും കൂടെ എഴുതിയ പുസ്തകം ഞാൻ കണ്ടു. അതിൽ 131-ാമത്തെ പേജിൽ ഞാൻ അജ്നയുടെ കൂടെ നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ചിത്രം. ആ ചിത്രത്തെ കണ്ടിട്ട് ഒരാൾ കമൻറ്റ് ചെയ്ത് എന്നെ വളരെ ഇഷ്ടപ്പെട്ടു. ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അജ്നയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പിതാവിൻ്റെ കൂടെ നിന്ന് ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്യാനായിട്ട്. ഇന്ന് ajna മരിച്ചു കഴിഞ്ഞപ്പോൾ പിതാവിന് ഒരുപാട് ആനന്ദം തോന്നുന്നുണ്ടാകും അജ്നയുടെ കൂട്ടത്തിലെ പിതാവിൻ്റെ ഒരു ഫോട്ടോ കിട്ടിയതിൽ. സത്യമാണ്, ആ കമൻറ്റ് 100% സത്യമാണ്. ajna എത്രയും പെട്ടെന്ന് അൾത്താരയിൽ വണങ്ങപ്പെടുന്ന സ്വർഗത്തിലെ നമുക്കൊരു മധ്യസ്ഥയായിട്ട് തീരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ യുവജനങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ആകുലരാണ്. പക്ഷെ യുവജനങ്ങൾക്ക് വഴികാട്ടിയായി ദൈവം ഒരു മാലാഖ കുഞ്ഞിനെ നമുക്ക് നൽകിയതാണ് ajna. മരണം വരെ ഭീകരമായിട്ടുള്ള സഹനത്തിന് നടുവിലും പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ കൂടെ ചേർന്ന് നിന്ന് തൻ്റെ സഹനത്തെ അർത്ഥവത്താക്കി അവൾ സ്വർഗം പോകി. അജ്നയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. അജ്നയെ സ്വർഗത്തിലെ കൂട്ടുകാരിയായി കിട്ടണമേ എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള നിങ്ങളുടെ സ്വന്തം തട്ടിൽ പിതാവ്.